പ്രിയമുള്ള കൂട്ടുകാരെ, ഇത് അഖിലേഷ്. ഇന്നലെ ആന വരണ്ടപ്പോൾ അപകടം പറ്റിയ പയ്യനാണ്. ഇയാളുടെ സ്ഥലം മൈലക്കാടാണ്. ഇയാളൊരു ആർട്ടിസ്റ്റാണ്. അതായത് ക്ലേയിൽ ശില്പങ്ങളുണ്ടാക്കുകയും മിനിയേച്ചറുകൾ ചെയ്യുകയും സിനിമയിലും നാടകത്തിലുമൊക്കെ ആർട്ട് ചെയ്യുന്ന ഒരു കലാകാരനാണ്. നിർഭാഗ്യവശാൽ ഇയാൾ ഇന്നലെ ആന വരണ്ടപ്പോൾ അതിനിടയിൽപ്പെടുകയും ഹെഡ് ഇഞ്ചുറിയും കാലൊടിയുകയും ചെയ്തിട്ട് ഇപ്പോൾ മെഡിക്കലിലേക്ക്, തിരുവനന്തപുരം മെഡിക്കലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ പിന്നെ ദാരിദ്ര്യമുള്ള ഒരവസ്ഥയാണ്. ഒരു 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 പാവപ്പെട്ട വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും രണ്ട് മക്കളിൽ ഒരാളാണ്. അപ്പോൾ ഇവരിപ്പോൾ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് ചികിത്സിക്കാൻ കയ്യിൽ കാശില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന വ്യക്തിപരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ അയച്ചു തരാം. അത് ചേ ഇദ്ദേഹത്തിൻ്റെ അനിയനായിരിക്കും അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾ വിളിച്ചാൽ. പിന്നെ എന്തെങ്കിലും ചെറിയ സംഭാവനകൾ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഈ അവസരത്തിൽ അവർക്ക് ഭയങ്കര സഹായമായിരിക്കും.